ഇപ്പോൾ സമയം മൂന്ന് മണിയായിട്ടോ. തമ്പുരു സ്കൂളിൽ നിന്ന് വരണ സമയമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കി നിൽക്കും, ഡ്യൂട്ടി ഇല്ലെങ്കിൽ കേട്ടോ. ഡ്യൂട്ടി ഇല്ല, ഞാൻ വീട്ടിലാണെങ്കിൽ ഞാൻ കറക്റ്റ് സമയത്തിന് ഞാൻ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ അവൻ വന്ന് കയറിയപ്പോൾ തന്നെ കാല് എന്നെ കാണിച്ചു തന്നു. കാല് സോക്സ് എന്തോ അതിൻ്റെ തന്തവിരലിൻ്റെ ഭാഗം കീറിപ്പോയിട്ട് വിരൽ പുറത്താണ് കേട്ടോ. അപ്പോൾ അത് വന്ന് കാണിച്ചു തന്നു. അമ്മ ഒരു കുഴപ്പമുണ്ടെന്നും പറഞ്ഞ് അത് കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് കയ്യിലൊരു പേപ്പർ കൂട്ടുകാരാരോ കൊടുത്തതാണ്. എന്നും ഉണ്ടാവും കേട്ടോ ഇതുപോലെ എന്തെങ്കിലും. അവർക്കും അവൻ അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും, അവരും ഇവൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പേപ്പർ വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ വരച്ച് കൊടുക്കും, കട്ട് ചെയ്തൊക്കെ കൊടുക്കും കേട്ടോ. ആൾ വന്ന് പുസ്തകവും ബാഗൊക്കെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് കൈ കഴുകാനായിട്ട് പോയി. വരണ കഴി പോയി കൈ കഴുകും കേട്ടോ. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ബുക്കൊക്കെ എടുത്തു. ബുക്കെന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ ഇവർക്ക് പഠിക്കാനായിട്ട്. കുറച്ചത് ഇതുപോലെ ഇപ്പോൾ വേർഡുകളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ. ആൽഫബറ്റ്സൊക്കെ പഠിച്ചു കഴിഞ്ഞു, നമ്പേഴ്സൊക്കെ പഠിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ഇതുപോലെ വേർഡുകളൊക്കെ കൂട്ടി എഴുതാനൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ. ഈ ക്ലാസ് ഈ കൊല്ലവും ലാംഗ്വേജ് തന്നെയാണ് പഠിക്കണത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഒന്നാം ക്ലാസ്സിലേക്ക് രണ്ട് മണിക്കൂറൊക്കെ വെച്ച് ഇരുത്തി അങ്ങനെ നോക്കിയിട്ട് ഒന്നിലേക്ക് ഇരുത്തുമെന്നാണ് പറഞ്ഞേക്കണേ ജനുവരിയിൽ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ബാഗും ടിഫിൻ ബോക്സൊക്കെ ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചു.